നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2017-ലെ ബ്രസീലിയൻ ക്ലബ്ബ് വാസ്കോഡ ഗാമയിൽ നിന്ന് ഏറെ പ്രതീക്ഷയോടുകൂടി പെപ്പ് പൊക്കിയ താരമാണ് Douglas Luiz. പക്ഷേ പിന്നെ സംഭവിച്ചത് എന്താ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് വർക്ക് പെർമിറ്റ് ലഭിച്ചില്ല, യുകെയിൽ വർക്ക് പെർമിറ്റ് ലഭിച്ചില്ല. അങ്ങനെ അദ്ദേഹത്തെ ജിറോണയിലേക്ക് ലോണിൽ വിട്ടു. 2 വർഷം കഴിഞ്ഞിട്ടും പ്രശ്നം പരിഹരിക്കാൻ പറ്റാതെ വന്നതോടുകൂടി സിറ്റി അദ്ദേഹത്തെ ഒഴിവാക്കി. ആസ്റ്റൺ വില്ലയിലേക്ക് ചേക്കേറിയ താരം അവിടെ പൊളിച്ചെടുക്കുന്ന കാഴ്ച പിന്നെ നമ്മൾ കണ്ടു. അന്ന് 2017 സമയത്ത് സിറ്റിയിലേക്ക് എത്തുമ്പോൾ പെപ്പിന് വലിയ പ്രതീക്ഷയായിരുന്നു ഡഗ്ലസ് ലൂയിസിൽ. ബ്രസീലിയൻ കോച്ച്, അന്നത്തെ ബ്രസീലിയൻ കോച്ച് ടിറ്റയുമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഡഗ്ലാസ് ലൂയിസിന്റെ കുറെ വീഡിയോ ഫുട്ടേജുകളും മറ്റുമൊക്കെ സമ്പാദിക്കുകയും അതൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു പെർമിഷന് വേണ്ടി പരിശ്രമിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഇന്നിപ്പോൾ ആസ്റ്റൺ വില്ലയെ നേരിടുന്നതിന് മുമ്പ് Pep Guardiola ഡഗ്ലസ് ലൂയിസിനെ കുറിച്ച് പറയുന്നുണ്ട്, വളരെ എക്സെപ്ഷണൽ പ്ലെയറാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ശരിയാക്കാൻ പറ്റിയില്ല. പെപ്പിന്റെ നിരാശ. പെപ്പ് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഡഗ്ലസ് ലൂയിസിനെ കുറിച്ച് Pep Guardiola ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നു, "Douglas Luiz is an exceptional guy, but ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ലഭിച്ചില്ല. അദ്ദേഹം ഇപ്പോൾ ആസ്റ്റൺ വില്ലയിലാണ്, വളരെ മികച്ച പ്രകടനം നടത്തുന്നു. ഞാൻ അതിൽ വളരെയധികം സന്തോഷം കൊള്ളുന്നു, അവന്റെ മികവിൽ ഞാൻ അധികം സന്തോഷം കൊള്ളുന്നു എന്നുകൂടി പെപ്പ് പറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ പെപ്പിന് എത്രത്തോളം ആ താരത്തെ ഇഷ്ടമാണ്, അവന്റെ കളി എത്രത്തോളം പെപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ് ഈ വാക്കുകളിൽ നിന്ന്. ഏതായാലും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 13 അന്താരാഷ്ട്ര മത്സരങ്ങളും Douglas Luiz കളിച്ചിട്ടുണ്ട്. 25 വയസ്സേ ഉള്ളൂ ഡഗ്ലസ് ലൂയിസിന്. അധികം വൈകാതെ പെപ്പിന്റെ ആഗ്രഹം പോലെ സിറ്റിയിലേക്ക് ലൂയിസ് എത്തുമോ? കാത്തിരുന്ന് കാണാം. ഇന്ന് പെപ്പിന് മുന്നിൽ Douglas Luiz ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി എന്ത് തരം പെർഫോമൻസ് നടത്തും? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.